യാണ് അങ്ങനെ അലൈവസങ്ങളെ ഷഫായത്ത് ഉറപ്പിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ കൂട്ടത്തിലൊന്നാണ് ഇത് വേറെ ഒന്നാണ് മുത്തനബി സൊല്ലാഹു തങ്ങളെ സിയാറത്ത് ചെയ്യുക മൻസാറ കബിരി എന്നെ വന്ന് സിയാറത്ത് ചെയ്യുന്ന ആളുകൾക്ക് എന്റെ ഷഫാത്ത് സ്ഥിരപ്പെട്ടു പോയി ആ സിയാറത്ത് സുന്നത്തല്ലേ ആ സിയാറത്ത് സുന്നത്താണ് സഹോദരങ്ങളെ മഹാന്മാരായ പണ്ഡിതന്മാർ മുഴുവനും ഹജ്ജ് പറയുന്നിടത്താണ് മദീന സിയാറത്ത് പഠിപ്പിക്കുന്നത് എന്താണ് അതിന്റെ കാരണം കാലങ്ങൾക്ക് മുമ്പേ ഹജ്ജ് കഴിഞ്ഞാലും മദീനയിൽ വന്ന് സിയാറത്ത് ചെയ്യുന്നൊരു പതിവുണ്ട് അങ്ങനെ സിയാറത്ത് ചെയ്യാൻ പോകാൻ പാടില്ല എന്ന് മുസ്ലിങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചത് കേൾപ്പിച്ചതാരാ വിദേഹത്തുകാരാണ് അള്ളാഹുക്ക് ഹിതായത്ത് കൊടുക്കട്ടെ ഇൽമ കൊടുത്ത് അള്ളാഹുവരെ നന്നാക്കട്ടെ അവരെ ഷറിൽ നിന്ന് മുസ്ലിം ലോകത്ത് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ ആ സിയാറത്ത് പാടില്ലാന്ന് നേരെ തുറച്ച കുട്ടിയും അങ്ങനെ എഴുതിയിട്ടില്ല അത് എഴുതാൻ ധൈര്യം കാണിച്ച ആള് ഈജറ ഏഴാം നൂറ്റാണ്ടിൽ വന്ന ഇബിനു തൈമിയ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ആദ്യം അതിനു ധൈര്യം കാണിച്ചത് അയാളെ പേനയിൽ നിന്നാണ് അങ്ങനെ ഒരു സംഗതി ഉണ്ടായി ഉണ്ടായിത്തീർന്നത് അതിനു മുമ്പും ശേഷമൊക്കെ ദീനുമായി ബന്ധപ്പെട്ട് ഇൽമുള്ള എല്ലാ മഹാന്മാരും ഹജ്ജ് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സിയാർത്ത് ചെയ്തിട്ടുണ്ട് തങ്ങളെ വഫാത്തിന് ശേഷം മക്കയിൽ താമസിച്ചിരുന്ന സഹാബിയാണ് അബ്ദുല്ലാഹിബിനെ ഉമർ അലിയാഹു ഹജ്ജ് കഴിഞ്ഞ ഉടനെ തന്നെ മദീനയിൽ വന്ന് സിയാറത്ത് ചെയ്തിട്ട് പിന്നെ മക്കയിലേക്ക് മടങ്ങി പോകും അങ്ങനെയാണ് പതിവ് നമ്മളെ നാട്ടിൽ അവസ്ഥ നോക്കി നിങ്ങൾ പലരുടെയും ലക്ഷക്കണക്കിന് രൂപം മുടക്കിയിട്ട് മക്കത്തും മദീനത്തും പോയാലും മദീന പള്ളിയിൽ ജമായത്തിന് കൂടിയാലും സലാം പറയാം മുത്തരവിധങ്ങൾക്ക് എന്താ അവനവിധങ്ങൾ ഇവര് ചെയ്തത് അവരെ വാപ്പാന കബറുകളൊക്കെ വന്നിട്ട് അവർ സലാം പറയുന്നു പക്ഷെ മുത്തിനബിതങ്ങളെ ഹദറത്തിൽ പോയിട്ടൊരു സലാം പറ എന്തൊരു മഠിയാണ് അവർക്ക് എന്താണ് സഹോദരങ്ങളെ മുത്തനപിതങ്ങൾ അവർ ചെയ്തത് അവരെ ഉള്ളിലുള്ള നിഫാഖിന് സമ്മതിക്കുന്നില്ല ഇത്രയും മുടക്കി പോയിട്ട് ബാഹുവിന്റെ ഹബീബിനോട് ഒരു പിണക്കം വേണോ വന്നിട്ട് എന്നെ സിയാർത്ത് ചെയ്യാതെ തിരിച്ചു പോകുന്നവൻ എന്നോട് പിണങ്ങിയവനാ വിദൂര രാജ്യങ്ങളിൽ നിന്ന് സ്വഹാപത്തി ഇടക്കിടക്ക് വന്ന് സിയാർത്ത് ചെയ്യുന്ന പതിവാണ് അയിമത്തിൽ മുഴുവനും സിയാറത്ത് ചെയ്തിട്ടുണ്ട് ലോകത്ത് അറിയപ്പെട്ട അഖുത്താബുകൾ മുഴുവനും സിയാറത്ത് ചെയ്തിട്ടുണ്ട് അവരൊക്കെ എത്ര വലിയ ഇൽമിന്റെ ഗോപുരങ്ങളാണ് ഏതെങ്കിലും ഒരു തരത്തിൽ ആ സിയാറത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതാദ്യം ലോകത്ത് ചൂണ്ടിക്കാണിക്കേണ്ടത് അയിമത്തുകളല്ലേ മഹാന്മാരല്ലേ അക്കുതാബുകളല്ലേ അവരൊക്കെ സിയാറത്ത് ചെയ്തിട്ടുണ്ട് ആ സിയാറത്ത് വലിയ ഫലമുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത് വാങ്ങിന് ശേഷം മിസാമത്തിന് ശേഷം ദുഹാ ഒഴിവാക്കരുത് സ്വലാത്ത് ഒഴിവാക്കരുത് അതെന്നും പതിവാക്കണം അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് അഷറഫുൽ വസല്ല ഒരു സംഗതിയാണത് അഞ്ചാമതായി മഹാനവറുകള് പഠിപ്പിക്കുന്നു ലൈലി രാത്രിയിൽ ഒരാൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു തസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ ഒന്ന് സ്വലാത്ത് ഹദീസിൽ കാണാം രണ്ട് തരം ആളുകളിലേക്ക് അള്ളാഹു സന്തോഷത്തിന്റെ നോട്ടം നോക്കുന്നു മാർഗത്തിൽ പോരാടാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടു കൂടെയുള്ള ആളുകൾ പലരും ശത്രുപക്ഷത്തെ കണ്ടപ്പോ പേടിച്ചവട് പിന്തിരിഞ്ഞു പോയി ഈ മനുഷ്യൻ പടക്കളത്തിൽ അങ്ങനെ നിന്നു ആ മനുഷ്യനോട് അള്ളാഹുവിന് ഒരുപാട് ശത്രുക്കളെ കണ്ടിട്ടും പേടിച്ച് വരണ്ടോടിയില്ല നല്ല മനോധൈര്യത്തോടെ ഉറച്ചു നിന്ന ആ വ്യക്തിയിലേക്ക് അള്ളാഹു അവന്റെ തൃപ്തിയുടെ നോട്ടം നോക്കുന്നു അതേ അയാൾ അവിടെ കൊല്ലപ്പെട്ടാൽ ഷഹീദായി ഷഹാദത്തിന്റെ പ്രതിഫലം ലഭിച്ചു വൈൻ അയാളെ തൊടാൻ കാണിക്കാതെ ശത്രു തിരിച്ചു പോയാലോ തിരിച്ചു ഒളിച്ചോടി പോകാൻ പാടില്ലല്ലോ ഉറച്ചു നിൽക്കണ്ടേമാന്റെ ഭാഗല്ലേ അപ്പൊ അയാളെ ഈമാൻ കണ്ടിട്ട് അള്ളാഹു സന്തോഷിക്കാല്ല ഈമാള മനുഷ്യനാണ് അപ്പുറത്തെ എത്ര ആളുകൾ വന്നിട്ടും തിരിച്ചു കൊടുന്ന് ഒരുപാടില്ല രണ്ടാമത്താൾ ആരാണ് അർദ്ധരാത്രിയിൽ എഴുന്നേറ്റുലായുൻ അയാൾ എഴുന്നേൽക്കുന്നത് ആരും അറിയുന്നില്ല എന്നിട്ട് ഉതുകൊടുത്തു പൂർണ്ണമായി ഉതുകൊടുത്തു അള്ളാഹുവിനെ സ്തുതിച്ചു

ശേഷിക്കുന്ന സമയത്ത് ഖുർആനോദി തുടങ്ങി ആ മനുഷ്യനെയും അല്ലാഹു തൃപ്തിയോടെ നോക്കുന്നു രാത്രി അർദ്ധരാത്രി സമയത്ത് ഈ നിൽക്കുമ്പോ എഴുന്നേൽക്കുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയട്ടെ അള്ളാഹുവിനെ സ്തുതിക്കാറില്ലേ ഉറക്കിൽ നിന്ന് നീൽക്കുന്ന സമയത്ത് നബിഹു അലൈവല്ലും കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം അത് സുബിക്ക് നേരെ ശേഷമല്ല ഇഷിന്റെ ഇടയിലല്ല ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം സഹരി അത്തായത്തിന്റെ സമയമാണ് ഓദാൻ ഒരു പേജാണോ കിട്ടുന്നത് അപ്പോൾ ഓതണം അത്ര മഹത്വമുള്ള

അത്തായത്തിന്റെ സമയത്ത് എന്ന് ഖുർആൻ പറഞ്ഞില്ലേ അപ്പൊ ധാരാളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് പള്ളിയിലേക്ക് പുറപ്പെടും അങ്ങനെയാണ് പതിവ് ശൈലി ഇബിനും ശൈലി അങ്ങനെയാണ് അപ്പൊ നമ്മളും അത്തായത്തിന്റെ സമയത്ത് രാത്രി എഴുന്നേറ്റാൽ വേണ്ടി എഴുന്നേറ്റ മനുഷ്യന് സ്വലാത്തല്ലണം പിന്നെ പറയുന്നു ആറാമത് തഹജ്ജുദ് ം കഴിഞ്ഞിട്ടും റളിയല്ലാഹു അൻഹ പറയുന്നു അഷ്റഫുൽ അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി രാത്രി എടുക്കാനുള്ള വെള്ളം ഞങ്ങൾ റെഡിയാക്കി വെക്കും മിസ്വാക്കും തന്നെ നല്ലവണ്ണം വൃത്തിയാക്കി ഒരു ഭാഗത്ത് വെക്കും രാത്രി തങ്ങളെ ഉത് എടുത്ത് മിസ്വാക്ക് ചെയ്ത് എടുക്കും അങ്ങനെ പിന്നെ നിസ്കരിക്കും ഒമ്പത് റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് അതേ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായി നിസ്കരിച്ച് പിന്നെയോ പിന്നെയും രണ്ടക്കായത്ത് നിസ്കരിക്കും ഒരു റക്കായത്ത് വിത്ര കൂടി ബാക്കി ബാക്കിയുണ്ടാകും അതിനടക്ക് നബിഹു അലൈസ് ഒന്ന് അല്പം വിശ്രമിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുമ്പോ അള്ളാഹുവിനെ സ്തുതിക്കുന്നു നബിസ് നിങ്ങളെ സ്വലാത്തിൽ പഠിപ്പിക്കുന്നു പിന്നെ ഒരു റക്കാത്ത് വിത്രും കൂടി നിസ്കരിക്കുന്നു